വാത്തിക്കുടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച ഐ പി ബ്ലോക്കും സായാഹ്ന ഒ പിയും ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നത്.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വാത്തിക്കുടി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ നവീകരിച്ച I P ബ്ലോക്കിന്റെയും സായാഹ്ന ഒ പിയുടെയും ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലുള്ളവരുടെയും ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുള്ള പ്രധാന സ്ഥാപനമാണ് സാമൂഹ്യാരോഗ്യ കേന്ദ്രമെന്ന് അദ്ദേഹം പറഞ്ഞു. കാര്യക്ഷമമായ പ്രവർത്തനത്തിലൂടെ ആരോഗ്യ സുരക്ഷാ രംഗത്ത് വലിയ മാറ്റം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പതിനാറാം കണ്ടം സി എച്ച് എസ് സി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ പ്രദേശത്തിന്റെ ആരോഗ്യ സുരക്ഷാ രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാലഘട്ടം I P ഇല്ലാതെ വന്നപ്പോൾ തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടൊരു പ്രദേശമായി ഈ ആതുരാലയത്തെ കണ്ടവർക്ക് വിഷമമായിട്ടുണ്ട് എന്നുള്ളതിന് സംശയമില്ല.
ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോവിഡ് കാലത്ത് രോഗവ്യാപനം തടയുന്നതിന് മരവിപ്പിച്ച I P block പുനരാരംഭിക്കുന്നതിലൂടെ ഏറെക്കാലത്തെ ജനങ്ങളുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. നാഷണൽ ഹെൽത്ത് മിഷനും ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് തൊണ്ണൂറ്റി ഒന്ന് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ചടങ്ങിൽ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബിച്ചൻ തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.